ഇൻസ്റ്റാഗ്രാമിൽ ലൈവ് വീഡിയോ ഇട്ടതിനു ശേഷം യുവാവ് തൂങ്ങി മരിച്ച സംഭവത്തിൽ പോലീസിനും കാരണക്കാരായവർക്കും എതിരെ നിയമ നടപടി തേടി യുവാവിന്റെ കുടുംബം രംഗത്തെത്തി. പ്രണയം ജീവനെടുത്ത നിലമ്പൂർ മുക്കട്ട സ്വദേശി ജാസിത്തിന്റെ കുടുംബമാണ് നീതി തേടി ഇപ്പോൾ രംഗത്തെത്തിയത്.
കേസ് കൊടുക്കലും ഇതാകലും ആയിട്ട് കണ്ട് ഓല് കൊന്നതാണ് എൻ്റെ കുട്ടീനെ. ഓല് ഓരോ ഓല് എന്തോ മിന്നാന്ന് പോയിൻ്റെ എന്തെങ്കിലും ഓന് വിട്ടിട്ടുണ്ടാവും ഫോണിക്ക്. അത് കണ്ടപ്പോൾ ഓന് മനസ്സടങ്ങാറായി ഓൻ ചെയ്തത് തന്നെയാണ്. അല്ലാതെ ഒന്നും ഓൻ ചെയ്തില്ല. ഓൻ നല്ല ബുദ്ധിയുള്ള കുട്ടിയാണ്.
പ്രണയത്തിലകപ്പെട്ട് ഒടുക്കം ഇൻസ്റ്റാഗ്രാമിൽ ലൈവ് വീഡിയോ ഇട്ടതിനു ശേഷം ജീവനൊടുക്കിയ യുവാവിന്റെ മരണത്തിന് നീതി തേടി കുടുംബം രംഗത്തെത്തി. നിലമ്പൂർ മുക്കട്ട അയ്യാർപ്പൊയിൽ തൈക്കാടൻ അബ്ദു ഫാത്തിമ ദമ്പതികളുടെ മകൻ മുഹമ്മദ് ജാസിത്തിന്റെ കുടുംബമാണ് യുവാവിന്റെ മരണത്തിന് കാരണക്കാരായവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണമെന്ന ആവശ്യമുയർത്തി ഇപ്പോൾ രംഗത്തെത്തിയിട്ടുള്ളത്. ഒപ്പം നാട്ടുകാരും ജാസിത്തിന്റെ നീതിക്കായി കുടുംബത്തിനൊപ്പമുണ്ട്.
അത് ഇവർ തമ്മിൽ നല്ല റിലേഷനായിരുന്നു. പിന്നെ അവരുടെ വീട്ടുകാർക്ക് സമ്മതമായിരുന്നു റിലേഷന്. അവർക്കുള്ള പ്രശ്നം എന്താ വെച്ചാൽ നമ്മളത് സമ്മതിക്കോ ഇല്ല എന്നറിയില്ല ഉള്ള പ്രശ്നമായിരുന്നു അവർക്കുണ്ടായിരുന്നത്. അപ്പോൾ ഈ റിലേഷൻ ഞാൻ അറിഞ്ഞപ്പോൾ ഞാൻ അവരുടെ വീട്ടിൽ പോയി കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ എൻ്റെ ഉപ്പയും എൻ്റെ വൈഫാണ് പോയത് അവരുടെ വീട്ടിലോട്ട് കാര്യം പറയാൻ. ഞാൻ പറഞ്ഞു ഞങ്ങൾക്കിത് സമ്മതമല്ല, ഇന്നത്തോടുകൂടി അവസാനിപ്പിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും അങ്ങനെ ഓക്കെ, എന്നാൽ ഇനി ഒന്നും കോണ്ടാക്റ്റും വിളിയൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് നിർത്തി പോന്നതായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് അവന് പിന്നെയും ഈ അവളുടെ ഉമ്മ ഓരോ കാര്യത്തിന് കേസ് കൊടുക്കും. ഇത് കേസ് കൊടുക്കാൻ എന്താ കാരണം വെച്ചാൽ ഈ ഉമ്മാക്കൊരു വേറൊരു റിലേഷൻ ഉണ്ട്, അതിവൻ കണ്ടുപിടിച്ചു. ഇത് കണ്ടുപിടിച്ചപ്പോൾ അവന് അവൻ്റെ അവളുടെ ഉപ്പാനെ അറിയിച്ചു. അറിയിച്ചപ്പോൾ അത് കണ്ട് പേടിച്ചിട്ട് ഇവന് എന്ത് ഇവൻ എന്ത് ചെയ്തു, അവളുടെ ഉമ്മ ഓരോ ഇവളെ ടോർച്ചർ ചെയ്യാണ്, ഇവളെ പീഡിപ്പിക്കാന്ന് പറഞ്ഞ് സ്റ്റേഷനിലേക്ക് കേസ് കൊടുക്കും. ഈ കേസ് കൊടുക്കുമ്പോഴൊക്കെ ഇവന് സ്റ്റേഷനിൽ പോയി വരുമ്പോഴൊന്നും അവൻ്റെ കയ്യിലെല്ലാ തെളിവുണ്ട്. അവർ തമ്മിൽ ഒന്നിച്ച് ഇഷ്ടത്തിലാണ്, അവർ പീഡിപ്പിക്കുന്നില്ല, രണ്ടുപേരും സമ്മതത്തോടെയാണ് റിലേഷനൊക്കെ പോലീസുകാർക്ക് മനസ്സിലായപ്പോഴൊക്കെ അവന് കൂളായിട്ട് ഇറങ്ങിപ്പോരാണ് സ്റ്റേഷനിൽ നിന്ന്. ഇപ്പോൾ ഈ ലാസ്റ്റ് പ്രാവശ്യം അവന് സ്റ്റേഷനിൽ വിളിപ്പിച്ചപ്പോഴേ അവൻ്റെ ഫോണിലുള്ള കംപ്ലീറ്റ് പ്രൂഫും രണ്ട് പോലീസുകാർ ഡിലീറ്റ് ചെയ്തു. അവനോടൊന്നും ചോദി പറയാൻ സമ്മതിക്കുന്നില്ല. അവളുടെ ഉമ്മാൻ്റെയും അവളുടെയും ഭാഗം മാത്രമായിട്ടാണ് ഇവർ പോലീസുകാർ സംസാരിക്കുന്നത്. പിന്നീട് എന്ത് ചെയ്തു, ഈ ഫോണൊക്കെ ഡിലീറ്റ് ചെയ്തതിന് ശേഷം പിറ്റേന്ന് രാവിലെയാണ് അവനക്ക് ഫോൺ കിട്ടിയത്. ഈ ഫോൺ കിട്ടിയതിന് ശേഷം അവൻ്റെ ഫോണിലൊന്നുമില്ലല്ലോ. ഇനിയൊരു കേസ് ഉണ്ടായാൽ എന്താ ചെയ്യുക, ഒരു തെളിവൊന്നും അവൻ്റെ കയ്യിലില്ല. അപ്പോൾ അതിൻ്റെ മനോവിഷമത്തിലാണ് അവന് ഈ ആത്മഹത്യ ചെയ്തത്.
ഇക്കഴിഞ്ഞ ഞായറാഴ്ച പുലർച്ചെ ഒന്നരയോടെ വീടിന്റെ ടെറസിൽ തൂങ്ങി മരിച്ച നിലയിലാണ് ജാസിത്തിനെ കണ്ടെത്തിയത്. പുലർച്ചെ ഒന്നേ പതിനഞ്ചിന് വീഡിയോ പോസ്റ്റ് ചെയ്തുകൊണ്ടായിരുന്നു യുവാവിന്റെ ആത്മഹത്യ. ഗൾഫിലുള്ള സുഹൃത്തുക്കൾ ഇത് കണ്ട് നാട്ടിലുള്ളവരെ വിവരമറിയിക്കുകയും തുടർന്ന് വീട്ടുകാരെ വിളിച്ചു ചെന്ന് നോക്കിയപ്പോൾ ഒന്നാം നിലയിലെ മുറിക്കടുത്തുള്ള ടെറസിൽ ജാസിദ് തൂങ്ങി മരിച്ച നിലയിൽ കാണുകയായിരുന്നു. ഉടനെ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും യുവാവ് മരണപ്പെട്ടിരുന്നു.
ആറുമാസമായി എറണാകുളത്ത് മൊബൈൽ ഷോപ്പിൽ ജോലി ചെയ്തു വരികയായിരുന്നു ജാസിദ്. ഈ മാസം മുപ്പത്തൊന്നിന് സൗദിയിലേക്ക് പോകാനിരിക്കവെയാണ് നാടിനെ നടുക്കിയ സംഭവം ഉണ്ടായത്.
പറയാനോ മിന്നാന്ന് രാത്രി എന്നോടാണ് ഇച്ച് ടിക്കറ്റ് എടുത്ത് തരുമ്പ ഞാൻ പോവാണ്, ഇവിടെ നിന്നാൽ പല പ്രശ്നങ്ങളാണ്. എന്നെ ഒരു പോലീസ് സ്റ്റേഷനിൽ കയറ്റിയിട്ട് എൻ്റെ ഫോണിലുള്ളത് മുഴുവൻ ഒരു കളഞ്ഞേക്കണം. പിന്നെ ഇനി എൻ്റെ അടുത്തൊരു തെളിവുമില്ല, ഓല് ഇനി എന്തെങ്കിലും ഇതാക്കിയിട്ടുണ്ടെങ്കിൽ കാട്ടി കൊടുക്കാനും ഫോണിലൊന്നുമില്ല. ഫോൺ ഓല് എറിഞ്ഞ് പൊട്ടിച്ചാൽ നിന്നിട്ട് വില ഉള്ള ഫോണാണ് പറഞ്ഞിട്ട് ഓല് ഫോൺ ഒഴിവാക്കി വിട്ടതാണ്, തന്നതാണ് ഇച്ച്. അപ്പോൾ ഓല് ഇത് ചിലപ്പോൾ പെണ്ണ് ഓൻ്റെ പാകാക്കാരൻ, ചിലപ്പോൾ ഓള് ഉമ്മാൻ്റെ പാകം. ഇന്നാൾ ഇതേമാതിരി ഒരു കേസ് കൊടുത്തുങ്ങാണ്ട് ഓള് പിന്നെ പതിനെട്ട് വയസ്സ് ഓന് ഇരുപത്തൊന്ന് വയസ്സായിക്കണു അത് പറഞ്ഞ കേസൊന്നുമില്ലാതെ അങ്ങനെ വിട്ടതാണ് പറഞ്ഞു. ഇപ്പോൾ പറയും ഇഞ്ഞും ഇവിടെ നിന്ന് ഇഞ്ഞും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും എന്നാണോ മിന്നാന്ന് രാത്രി ഞങ്ങളോട് പറഞ്ഞത്. ഇച്ചെന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദി ഓലാണോന്ന് പറഞ്ഞു. അവൻ പറഞ്ഞു അത്ര പറഞ്ഞങ്ങാണ്ട് അവിടുന്ന് പോയതാണ് ഓൻ ഉറങ്ങാൻ. ഇതിങ്ങനെ ഓല് എപ്പോഴും ഇത് കേസ് കൊടുക്കും. ഒരു പ്രാവശ്യം ഓളമ്മ വീട്ടിൽ വന്നു. ഓളമ്മ എല്ലാത്തിനും കൂട്ട് നിന്നുങ്ങാണ്ട് പിന്നെ ഇമ്മ പിന്നെ ഓനെ കുറ്റം പറഞ്ഞങ്ങാണ്ട് വന്ന് വൃത്തികെട്ട ചെറുക്കനെ കൊണ്ട് ഇച്ച് കെട്ടിച്ചിട്ട് ഇഷ്ടമല്ല. അപ്പം ഞങ്ങളും പറഞ്ഞു ഞങ്ങൾക്കും അത്ര ഇഷ്ടമല്ല കെട്ടിച്ചിണ്ടത്, അതൊക്കെ തന്നെ ഞങ്ങളും പറഞ്ഞു. അപ്പോൾ ഓൾ പറഞ്ഞു, ഞാൻ പറഞ്ഞു ഇതുവരെ ഇജ്ജ് അതിന് കൂട്ട് നിന്നുങ്ങാണ്ട് ഇപ്പം ഇജ്ജ് കുറ്റം പറഞ്ഞ് വന്നൊക്കെയല്ലേ ചോദിച്ചു ഞാനും എൻ്റെ ഉമ്മാനും ഓളമ്മാനോട്. പിന്നത്തത് എപ്പോഴും ഓലിങ്ങനെ ഓരോരോ പ്രാവശ്യം കേസ് കൊടുക്കലും ഇതാകലും ആയിട്ട് കണ്ട് ഓല് കൊന്നതാണ് എൻ്റെ കുട്ടീനെ. ഓല് ഓരോ ഓല് എന്തോ മിന്നാന്ന് പോയിൻ്റെ എന്തെങ്കിലും ഓന് വിട്ടിട്ടുണ്ടാവും ഫോണിക്ക്. അത് കണ്ടപ്പോൾ ഓന് മനസ്സടങ്ങാറായി കണ്ടു ഓൻ ചെയ്തത് തന്നെയാണ്, അല്ലാതെ ഒന്നും ഓൻ ചെയ്തില്ല. ഓൻ നല്ല ബുദ്ധിയുള്ള കുട്ടിയാണ്, എല്ലാവരായിട്ടും നല്ല ഇതായിട്ട് കണ്ട് പക്ഷെ അത്ര തന്നെ എൻ്റെ കുട്ടീനെ ഓല് കൊന്നതാണ്. അതുപോലെ അനുഭവിച്ച് തന്നെ വേണം. എൻ്റെ കണ്ണീര് അവർക്ക് നല്ലോ തട്ടണം. ചത്തർക്കും ഇറങ്ങാറാണ് ഞാൻ ഈ പറഞ്ഞത്. ഞാൻ പത്ത് മാസം കൊണ്ടുവന്ന് പെറ്റ് തള്ളല്ല ഞാൻ, അത്രക്കും ഇറങ്ങാറായിട്ട് ഞാൻ ഈ പറയുന്നത്. അതിനുള്ളൂ പറയാൻ കുട്ടി പോയില്ല.
രണ്ടു വർഷമായി ഒരു പെൺകുട്ടിയുമായി പ്രണയബന്ധം ഉണ്ടായിരുന്നുവെന്നും അത് പിന്നീട് തകർന്നുവെന്നും യുവാവ് വീഡിയോയിൽ പരാമർശിക്കുന്നുണ്ട്. പ്രണയവുമായി ബന്ധപ്പെട്ട പരാതിയിൽ പലതവണ നിലമ്പൂർ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചുവരുത്തി ബുദ്ധിമുട്ടിച്ചതായും തന്റെ വാദം കേൾക്കാതെ രാത്രി ഒരു മണിവരെ അധികൃതർ പോലീസ് സ്റ്റേഷനിൽ പിടിച്ചിരുത്തിയെന്നും യുവാവ് പറയുന്നു. രണ്ട് പോലീസുകാരും നാല് നിലമ്പൂർ സ്വദേശികളുമാണ് തന്റെ മരണത്തിന് കാരണക്കാരെന്ന് വ്യക്തമാക്കിയുള്ളതായിരുന്നു ജാസിത്തിന്റെ മരണമൊഴിയിലുള്ള വീഡിയോ.
ഇതിൽ അവൻ പറയുന്നത് നാല് പേരാണ് അവൻ്റെ മരണത്തിന് ഉത്തരവാദിത്തം എന്നാണ് പറയുന്നത്. ഒന്ന് അവള്, അവളുടെ ഉമ്മ, പിന്നെ നിലമ്പൂർ മൊബൈൽ ഷോപ്പ് നടത്തുന്നവർ റാഷിഖ് എന്ന പയ്യന്, പിന്നെ ചന്തക്കുന്നുള്ള ഒരു അൻസിൽ. ഈ നാല് പേരാണ് അവന് മെയിനായിട്ട് പറയുന്നത്. ഏഹ് അപ്പോൾ ഇവൻ്റെ അനിയന് നീതി കിട്ടണം എനിക്ക്. അപ്പോൾ അതിന് ഞങ്ങൾ ഏതറ്റം വരെയും പോകും.
ആർ ഐ പി എഴുതി കുടുംബാംഗങ്ങളോടും കൂട്ടുകാരോടും മാപ്പ് പറഞ്ഞ് സ്വന്തം ഫോട്ടോ പോസ്റ്റ് ചെയ്താണ് യുവാവ് ആത്മഹത്യ ചെയ്തത്. മരണവുമായി ബന്ധപ്പെട്ട് പിതാവും സഹോദരങ്ങളും നിലമ്പൂർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുക്കുകയും ചെയ്തു. പോലീസ് ജാസിത്തിനോട് കാണിച്ച സമീപനം മരണത്തിന് കാരണമാണെന്നും വീഡിയോയിൽ പറഞ്ഞ നാലുപേർക്കെതിരെയും നടപടിയെടുക്കണമെന്നും മാതാപിതാക്കളും സഹോദരങ്ങളും പറയുന്നു. ജാസിത്തിന്റെ മരണം തീരാ ദുഃഖവും നടുക്കവുമാണ് നാടിനുണ്ടാക്കിയതെന്നും നാട്ടുകാരും വ്യക്തമാക്കി. News bureau, Nilambur.
Al Salama eye hospital, hospital road, Perinthalmanna.